അങ്ങനെ പുലിക്കൂട്ടിലകപ്പെട്ട സെലൻസ്കിയെ പൂച്ചയാക്കി പുറത്തു ചാടിച്ചുവെന്നാണ് നിലവിൽ പല മാധ്യമങ്ങളും തലക്കെട്ടായി തന്നെ കുറിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഏറെ വൈറലായി അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം പ്രചരിച്ച ഒരു വീഡിയോ ദൃശ്യമുണ്ടായിരുന്നു. ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ച, ഒപ്പം ജെ ഡി വാൻസും. അതിൽ പരുഷമായ രീതിയിൽ പ്രതികരിക്കുന്ന ട്രംപിനെയും മറുപടി നൽകുന്ന സെലൻസ്കിയെയും നമുക്ക് കാണാനായി സാധിക്കുന്നുണ്ട്. മാന്യതയുടെ ഒരു കണിക പോലും സെലൻസ്കി ഇനി അർഹിക്കുന്നില്ല എന്നും യുദ്ധക്കൊതിയനായി സെലൻസ്കി മാറുന്നുവെന്നും ഈ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യകത സെലൻസ്കിക്ക് മാത്രമാണെന്നുമുള്ള കുറ്റപ്പെടുത്തൽ തന്നെയാണ് ഉയർന്നു കേട്ടിരിക്കുന്നത്. അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങളുടെ സഹായം നേടി റഷ്യക്കെതിരെ വലിയ പട നയിക്കുന്ന സെലൻസ്കിയുടെ ഉദ്ദേശമെന്ത്, ഉദ്ദേശശുദ്ധി എന്ത് എന്നുള്ളത് ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുകയാണ്. എന്തായിരുന്നാലും ചർച്ചയ്ക്ക് ശേഷം സെലൻസ്കിക്ക് കിട്ടിയത് വലിയ തിരിച്ചടി തന്നെയാണ്. Russia യുമായി സമാധാനത്തിലേക്ക് പോകണമെന്ന താല്പര്യം ഉക്രൈൻ ഇല്ല എന്ന് തന്നെയാണ് ട്രംപിൻ്റെ നിഗമനം. സമാധാനത്തിലെത്തണമെന്ന ട്രംപിൻ്റെ നിർദ്ദേശത്തെ സെലൻസ്കി പാടെ തള്ളുകയാണെന്ന് ചെയ്തത്. അന്ന് Trump U S vice president J D വാൻസുമൊക്കെ പരസ്യമായി എതിർക്കുന്നത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പ്രക്ഷേപണം ചെയ്യുക പോലും ചെയ്തിരുന്നു. അതിലൂടെ പലരും സെലൻസ്കി വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് അംഗീകരിക്കുന്നുവെന്നുള്ള തുറന്നു പറച്ചിൽ സെലൻസ്കി തന്നെ ഏറ്റവും ഒടുവിൽ നടത്തിയിരിക്കുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. സെലൻസ്കിക്ക് തിരിച്ചടിയേറ്റതോടെ സെലൻസ്കി ഈ രീതിയിൽ സംസാരിക്കുന്നത് കൊണ്ട് തന്നെ, പരുഷമായി ഇടപെടുന്നത് കൊണ്ട് തന്നെ സംയുക്ത വാർത്താ സമ്മേളനത്തിന് പോലും അവസരം നൽകാതെ ട്രംപ് തിരിച്ചു പോവുകയാണ് ചെയ്തത്. ചർച്ചയ്ക്കിടയിൽ വെച്ച് സെലൻസ്കിക്ക് ഇറങ്ങിപ്പോകേണ്ടിയും വന്നു. നാറ്റോയും Russia യും തമ്മിലുള്ളൊരു യുദ്ധമുണ്ടാകണമെന്നാണ് സെലൻസ്കി അതിയായി ആഗ്രഹിക്കുന്നത്. എന്നാൽ അങ്ങനെ ഒരു യുദ്ധമുണ്ടായാൽ അതിലേറ്റവും അധികം നഷ്ടമുണ്ടാകുന്നത്, ഏറ്റവും വലിയ തിരിച്ചടിയാകുന്നത് അമേരിക്കയ്ക്ക് തന്നെയായിരിക്കും. സാമ്പത്തികമായും സൈനികമായും ഒക്കെ തന്നെ ഉണ്ടാകുന്ന നഷ്ടങ്ങളും ലോകക്രമത്തിലുണ്ടാകുന്ന മാറ്റങ്ങളും ആഗോള രാജ്യങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളുമൊക്കെ നന്നായി ട്രംപ് മനസ്സിലാക്കുന്നു. ഒരുപക്ഷെ ബൈഡനായിരുന്നു ഇപ്പോഴും അമേരിക്കൻ പ്രസിഡന്റായി തുടർന്നിരുന്നെങ്കിൽ സെലൻസ്കിയുടെ ഈ ആഗ്രഹം നടപ്പിലായേനെ എന്ന് തന്നെയാണ് ട്രംപിന്റെ കുറ്റപ്പെടുത്തൽ. Russia ആണവ ബോംബുകൾ ഉപയോഗിക്കാനായി നിർബന്ധിതരാകും. അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ അതിൻ്റെ ദുരന്തം ഉക്രൈൻ മാത്രമല്ല മറ്റ് ലോകരാജ്യങ്ങൾ കൂടി അനുഭവിക്കേണ്ടി വരും, പ്രധാനമായി America. Make America great again എന്ന ട്രംപിൻ്റെ ക്യാമ്പയിൻ അത് പരാജയപ്പെടുമെന്ന് ഇതിലൂടെ തന്നെ ട്രംപ് മനസ്സിലാക്കുന്നു. ലോകത്ത് യുദ്ധം നടന്നുകൊണ്ടിരുന്നാൽ ഒരിക്കലും അമേരിക്കയ്ക്ക് വലിയ തോതിലേക്ക് വിജയിച്ച് കയറാൻ സാധിക്കില്ല. ഇതിനൊക്കെ തന്നെ സൈനിക സഹായമായും പണമായും ഒക്കെ തന്നെ നൽകേണ്ടി വന്നാൽ വീണ്ടും പൊളിഞ്ഞ് കുത്തുവാള എടുക്കുമെന്നാണ് ട്രംപിൻ്റെ സിദ്ധാന്തം. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ അധികാരത്തിലെത്തിയ ഉടൻ തന്നെ Russia ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കം തന്നെയാണ് ട്രംപ് നടത്തിയത്. സെലൻസ്കി വഴങ്ങാതിരുന്നാൽ അതെങ്ങനെ വഴങ്ങണം എന്നുള്ളതും ട്രംപിന് നന്നായി അറിയാം. അങ്ങനെ വരാത്തത് കൊണ്ട് തന്നെയാണ് ശക്തമായി വിമർശിക്കാൻ തയ്യാറായത്.
നിങ്ങൾ ലോകത്തിനെ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് തള്ളിവിടുന്നോ എന്നാണ് ട്രംപിൻ്റെ ചോദ്യം. അതുകൊണ്ടാണ് ഇത് യാഥാർത്ഥ്യമാണോ അതോ ടെലിവിഷൻ ഷോ ആണോ എന്നുള്ള അമ്പരപ്പ് ഇപ്പോഴും ലോകത്തിന് മാറിയിട്ടില്ലാത്തത്. അമേരിക്കയോട് എക്കാലത്തും നന്ദിയുള്ള ആളായി സെലൻസ്കിയും ഉക്രൈനും മാറിയിരിക്കണം. കാരണം അമേരിക്ക തന്നെയാണ് ഇതിനുള്ള പിൻബലം ഇത്രയും കാലം നൽകിയിരുന്നത്. U S president J D Vance ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയെങ്കിൽ പോലും റഷ്യയുമായി ഒരു തരത്തിലുമുള്ള സമാധാന ഉടമ്പടിക്ക് തങ്ങൾ തയ്യാറല്ല എന്നാണ് സെലൻസ്കിയുടെ വാദം. എത്രയധികം ബില്യൺ ഡോളറാണ് ഇതുവരെ റഷ്യയെ തകർക്കാൻ വേണ്ടി അമേരിക്ക കഴിഞ്ഞ മുപ്പത് വർഷമായി, മൂന്ന് പതിറ്റാണ്ട് കാലമായി ചെലവഴിക്കുന്നത്. ഈ പണം കൊണ്ട് എന്ത് ഉപയോഗമാണുള്ളത്? ഒരു രാജ്യത്തെ മറ്റൊരു രാജ്യം തകർത്തത് കൊണ്ട് എന്ത് നേട്ടമാണ് അവർക്ക് ലഭിക്കുന്നത്? എന്നാൽ അങ്ങനെ തകരുന്ന രീതിയിൽ വളരെ എളുപ്പത്തിൽ ഇല്ലാതാക്കാൻ കഴിയുന്ന ഒരു രാജ്യമാണോ റഷ്യ? ഇപ്പോൾ റഷ്യയുമായി യാതൊരു തരത്തിലും ഒരു പ്രശ്നവുമില്ലാതെ മുന്നോട്ട് പോകാനാണ് അമേരിക്ക ട്രംപിൻ്റെ നേതൃത്വത്തിൽ ആഗ്രഹിക്കുന്നത്. ട്രംപിൻ്റെ ഭരണകൂടത്തിൽ വഴക്കില്ലാത്ത റഷ്യ അത് സൃഷ്ടിച്ചെടുക്കാനായി ഒരു താൽക്കാലിക ശ്രമം നടത്തിയിരിക്കുന്നു. കടം കൊണ്ട് പൊറുതിമുട്ടി ജനജീവിതമാകെ ദുസ്സഹമായി മാറിയിരിക്കുന്ന അമേരിക്കയെ രക്ഷിച്ചെടുക്കാൻ ട്രംപിൻ്റെ അവസാന പരിശ്രമമായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്. അതിന് അമേരിക്കൻ ജനത തന്നെ കൂടെ നിൽക്കുന്നു, കൂട്ടു നിൽക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. റഷ്യ ഏറ്റവും അധികം ബുദ്ധിമുട്ടേറിയ കയ്പേറിയ സമയത്ത് കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ട്രംപ് അധികാരത്തിലായി എത്തിയത്. റഷ്യയുടെ ബുദ്ധിമുട്ട് സമയമെന്ന് പറഞ്ഞാൽ മറ്റ് നിവർത്തിയില്ലാതെ വരുമ്പോൾ അതിഭീകരമായ ബോംബുകളും ആണവ ആയുധങ്ങളുമൊക്കെ ഉപയോഗിക്കാനായി റഷ്യ നിർബന്ധിതരാകും. അങ്ങനെ വന്നാലുണ്ടാകുന്ന ഭവിഷ്യത്ത്, മറ്റു രാജ്യങ്ങളെ കൂടി ഈ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കേണ്ടി വരുന്നത്, ഇതൊക്കെ തന്നെ മുൻകൂട്ടി കാണേണ്ടതുണ്ട്. അതുകൊണ്ടാണ് വളരെ വേഗത്തിൽ ഈ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് ട്രംപ് പറയുന്നത്. എന്നാൽ പുടിനെതിരെ ഒരു യുദ്ധപ്രഖ്യാപനമൊന്നും തന്നെ ട്രംപ് നടത്താതെ സമവായത്തിലൂടെ ചർച്ചയിലൂടെ ഇതൊക്കെ പരിഹരിക്കാനുള്ള നീക്കമാണ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധത്തിൽ തകർന്നിരിക്കുന്ന റഷ്യയ്ക്ക് വലിയ അനുഗ്രഹമായിരിക്കുന്നു ട്രംപ്. സമാനമായി ഉക്രൈനും ഇത് നോക്കിക്കാണണമെന്നാണ് പറയേണ്ടത്. റഷ്യയെ സംബന്ധിച്ച് ഏകദേശം ഒരു ലക്ഷത്തിനടുത്ത് പട്ടാളക്കാർ ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ടിരിക്കുന്നു. എന്തിനേറെ പറയുന്നു, ഇന്ത്യയിൽ നടക്കം നിരവധി ആളുകളെ യുദ്ധമുഖത്തേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ട സംഭവം, നിരവധി ആളുകൾ കൊല്ലപ്പെട്ട സംഭവം, മലയാളികളടക്കം അവിടെ എത്തപ്പെട്ട യുദ്ധമുഖത്ത് എത്തപ്പെട്ട സംഭവം, ഇതൊക്കെ ഏറ്റവും അധികം വേദനിപ്പിച്ച വിഷയം തന്നെയാണ്. അതുകൊണ്ടാണ് ലോകരാജ്യങ്ങളെ മുഴുവൻ ബാധിക്കുന്ന ഒരു വിഷയമായി റഷ്യ ഉക്രൈൻ സംഘർഷം മുന്നോട്ട് പോകുമെന്ന് പറയുന്നത്.